ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി. ഇന്ന് ദുഃഖവെള്ളി അല്ല, ഗുഡ് ഫ്രൈഡേ. ആത്മീയതയുടെ ധന്യ നിമിഷങ്ങളിൽ ആരാധനാലയങ്ങളൊക്കെ നിറഞ്ഞു കവിയുന്ന ദിനം. ഉത്ഥാനത്തിന്റെ വലിയ കവാടത്തിലേക്ക് നടന്നെടുക്കുന്ന സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, പ്രത്യാശയുടെ നിമിഷങ്ങൾ. എനിക്കും നിനക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്ക് വേണ്ടി പാപമില്ലാത്തവൻ ക്രൂശിതനാകുന്ന വലിയ വെള്ളിയാഴ്ച. ചങ്ക് പറിച്ചു കൊടുത്ത് ഈശോ ചോദിക്കുന്നു, പിതാവേ, നീയും എന്നെ ഉപേക്ഷിച്ചുവോ? ആർക്കു വേണ്ടി ഭൂമിയിൽ പിറന്നുവോ? ആരെക്കുറിച്ച് ധ്യാനിച്ചുവോ? ആരോട് ഏകാന്തതയിൽ സംസാരിച്ചുവോ? സ്വർഗം തുറന്ന് നീ എൻ്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞുവോ? ആ പിതാവിനോട് ആബാ പിതാവേ എന്ന് വിളിച്ച് കേഴുന്നു, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? പിതാവേ, നിന്റെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുരിശിൽ തല ചായ്ച്ച് ജീവൻ സമർപ്പിക്കുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളനോട് ക്ഷമിക്കുന്നു. പിതാവ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് വേദനയിൽ പൊളയുമ്പോഴും അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും. ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു, നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി ജനിച്ചു, ക്രിസ്തുവാകട്ടെ മരിക്കാൻ വേണ്ടി ജനിച്ചു. കുരിശ് ഭൂമത്തിയായി, മുൾക്കിരീടം രാജകീയ കിരീടമായി മാറിയെന്നത് തീർച്ചയാണ്. ഇവിടെ ഉത്ഥാനം എന്ന വലിയ സമ്മാനം സ്വന്തം പിതാവ് പുത്രനെ സമ്മാനിച്ചു. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ അമ്മയെ ഓർക്കാതിരിക്കാൻ വയ്യ. പിടയുന്ന മനസ്സുമായി തൻ്റെ അരുമസുതൻ സഹിച്ച പീഡകളെ നോക്കിക്കാണുന്നു. തൻ്റെ ഒരേ ഒരു പുത്രൻ ആകാശത്തിന് ഭൂമിക്ക് മധ്യേ തൂങ്ങിക്കിടക്കുന്നു. കുരിശിന്റെ ചുവട്ടിൽ ചങ്ക് പൊട്ടി നിൽക്കുന്ന പരിശുദ്ധ അമ്മ തൻ്റെ ഓമനപുത്രന്റെ മൃതശരീരം മടിയിൽ കിടത്തി സർവവും മനസ്സിൽ സംഗ്രഹിക്കുന്നു. വെറുതെയല്ല അമ്മയ്ക്ക് സ്വർഗരാജ്യപദം ലഭിച്ചത്. പണ്ടെങ്ങോ വായിച്ച കുരിശൊടിച്ചവൻ എന്ന നാടകത്തിന്റെ ഒരു ഭാഗം ഓർമ്മയിൽ വരികയാണ്. വിവാഹ ദിവസം കാർമികൻ ദമ്പതികൾക്ക് ഒരു കുരിശ് സമ്മാനമായി നൽകി. അവർക്ക് കുരിശ് സന്തോഷത്തോടെ സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ ഭദ്രമായി സ്ഥാപിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ കുരിശിന് വലിപ്പം കൂടുതലായി തോന്നി. കുറച്ച് ഭാഗം ഒടിച്ചു കളഞ്ഞു. വീണ്ടും കുറച്ച് ഭാഗം ഒടിച്ചു. അങ്ങനെ ഒടിച്ചൊടിച്ച് ബാഗിൽ വയ്ക്കാൻ വിധത്തിൽ ചെറുതാക്കി. അവർ മരിച്ച് സ്വർഗത്തിന്റെ പ്രവേശന കവാടത്തിലെത്തി. അതാ ഒരു വലിയ ഗർത്തം. ഒരു അശരീരി കേട്ടു, മകനെ, നിനക്ക് സമ്മാനമായി കിട്ടിയ കുരിശ് നീട്ടുക. പക്ഷേ കുരിശിന് നീളമില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ധാരാളം കുരിശുകൾ ഉണ്ടാകാറുണ്ട്. അവയെ ആവലാതിയോടെ പരിഭവത്തോടെയാണോ നാം സ്വീകരിക്കുന്നതെന്ന് വിചിന്തനം ചെയ്യും. കുരിശിനെ സ്വീകരിക്കുന്നത് എങ്ങനെയോ അങ്ങനെയായിരിക്കും നമ്മുടെ ഉയർപ്പും. ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടറാതെ പതറാതെ മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രേ. കുരിശിനെ ഏറ്റവും സ്നേഹത്തോടെ, പ്രത്യാശയോടെ, ആഗ്രഹത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ദൈവത്തിന് സ്തുതി.
കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ.